ഞാനിപ്പോൾ നിൽക്കുന്നത് changanacherry അതിരൂപതയിലെ മാമൂട് ലൂർദ്മാതാ ഇടവക ദേവാലയത്തിലാണ്. ഈ ദേവാലയത്തിന് വലിയ സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒക്കെ ദിനങ്ങളാണ് ഇത്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ മോൺസിനോർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ മാതൃ ദേവാലയമാണിവിടെ. ഈ ഒരു ദേവാലയത്തിലെ പിതാവിൻ്റെ മെത്രാഭിഷേകത്തിന് ശേഷമുള്ള സ്വീകരണത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരുക്കങ്ങളുടെ സന്തോഷത്തിലേക്കും വിശേഷങ്ങളിലേക്കും.
വളരെയേറെ സന്തോഷമുണ്ട്. ഇടവകയിലെ ദൈവജനം മുഴുവൻ വളരെയേറെ സന്തോഷിക്കുന്ന അവസരമാണിത്. കാരണം വലിയൊരു മഹാഭാഗ്യമായിട്ടും ദൈവത്തിൻ്റെ വലിയ കൃപയായിട്ടുമാണ് ഞങ്ങൾ കാണുക. പ്രത്യേകിച്ച് ഒരച്ഛനെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുക എന്ന് പറയുന്നത് അത് വളരെ വളരെ റയറായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും അത് നമ്മുടെ ഇടവകയിൽ നിന്നൊരാൾ അതിനു വേണ്ടിയിട്ട് ഉയർത്തപ്പെട്ടു എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛനും ആ വിനയവും ശാന്തതയും പിന്നെ എപ്പോഴും ആ മുഖത്തുള്ള പുഞ്ചിരിയും അത് അച്ഛനെ സന്തോഷത്തോടുകൂടി ഏതെല്ലാം തരത്തിലുള്ള ആളുകളോട് ഇടപഴകണമെങ്കിലും എല്ലാവരുടെയും അടുത്ത് ഒരു സന്തോഷത്തോടുകൂടി ഇടപഴകുവാനുള്ള അച്ഛൻ്റെ ഒരു കഴിവ് അത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്.
അച്ഛാ, 24-ാം തീയതി മെത്രാഭിഷേകമാണ്. അതിനുശേഷം 25-ാം തീയതി മാതൃ ദേവാലയത്തിൽ സ്വീകരണം നൽകുകയാണ്. തീർച്ചയായിട്ടും മാമൂട് ദേവാലയത്തിന് ഒത്തിരി സന്തോഷത്തിൻ്റെ നിമിഷമാണ്. എന്തൊക്കെയായി ഇവിടുത്തെ ഒരുക്കങ്ങൾ, എങ്ങനെ നടക്കുന്ന ഒരുക്കങ്ങളൊക്കെ?
ഞങ്ങളുടെ ഇടവക സമൂഹം മുഴുവൻ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. പ്രത്യേകിച്ച് 25-ാം തീയതി ഞങ്ങളൊരു വലിയ ഒരു മഹാസംഭവമായിട്ട് തന്നെ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നു. മാതൃഇടവകയിലേക്ക് അച്ഛൻ വരുമ്പോൾ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാനായിട്ട് ഞങ്ങൾ 2:30 മുതൽ വൈകുന്നേരം ഒരു 7:30 വരെയുള്ള പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് വന്ന് പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും മാമൂട്ടിലേക്ക് അന്ന് സ്വാഗതവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
അച്ഛാ, മാമൂട് ദേവാലയത്തെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളുടെ ഈ ഇടവകയിൽ നിന്ന് ഒരു അച്ഛൻ വൈദികൻ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഈ സമയത്ത് ഈ പള്ളിയിൽ സേവനം ചെയ്യാനായിട്ട് സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. അതോടൊപ്പം എന്നെ ഒത്തിരി സ്വാധീനിച്ചത് അദ്ദേഹത്തിൻ്റെ ലാളിത്യവും വിനയവും ഒക്കെയാണ്. വികാരിച്ചൻ പറഞ്ഞതുപോലെ അത് തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൂടെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെയാവാം ആ ഒരു വിനയവും ലാളിത്യവുമൊക്കെ എപ്പോഴും മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ പിന്തുടരുന്ന ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമുക്കും നല്ല ഒരു മാതൃകയായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി സന്തോഷം.
മാമൂട് ഇടവകയ്ക്ക് അതിലേറെ സന്തോഷത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്ന മോൺസിനോർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ മാതൃ ഇടവകയാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിലെ ചേച്ചിമാരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ചേച്ചി, ഈ ഒരു അവസരത്തിൽ പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മയിലേക്ക് വരുന്നൊരു കാര്യം എന്താണ്?
പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പിതാവിൻ്റെ പട്ടത്തിന് ഞാൻ ഇവിടെ കുർബാനയ്ക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഒരു കൊയർ മെമ്പർ ആയതുകൊണ്ട് തന്നെ അച്ഛൻ വരുന്ന അറിയുമ്പം തന്നെ ഞാൻ അച്ഛനോട് മെസ്സേജ് ഇട്ട് ചോദിക്കും, അച്ഛാ നമ്മളേത് പാട്ടാണ് പാടുന്നത് എല്ലാം ചോദിച്ചാൽ അച്ഛൻ എനിക്ക് പറഞ്ഞു തരും. പിന്നെ അച്ഛൻ്റെ ശാന്തമായ ഇടപെടൽ, എളിമയോടുകൂടിയുള്ള സംസാരം എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് ഞങ്ങളൊരു മെത്രാപ്പൊലീത്തയെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തമ്പുരാൻ അതിലും അപ്പുറമായിട്ട് ഞങ്ങൾക്കൊരു കർദിനാളിനെ മാമൂട് എന്ന ദേശത്ത് തന്നത് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അതിന്.
ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇങ്ങനെയൊരു അച്ഛനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലെല്ലാം വളരെ ഉത്സാഹത്തോടുകൂടി എല്ലാവരും നടക്കുന്നു.
വളരെ സന്തോഷം, വളരെ അഭിമാനകരം. ആയുസ്സിൽ ഒരു പ്രാവശ്യമല്ലേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണാൻ പോലും പറ്റത്തുള്ളൂ. അതൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്.
ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങളിത് കരുതുന്നത്. ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് മാമൂട് ഇടവകയ്ക്ക് കിട്ടി.
അതിയായ സന്തോഷമുണ്ട്. അച്ഛനെ ഈ പദവിയിലേക്ക് എടുത്തതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടവകയിലുള്ള എല്ലാവരും അതിലേറെ സന്തോഷിക്കുന്നു. അതിനോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
25-ാം തീയതി മാതൃ ദേവാലയത്തിൽ പിതാവിന് സ്വീകരണം നൽകുകയാണ്. ഇവിടം വരെയായ ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങളെല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ പള്ളിയുടെ പരിസരത്ത് പുരോഗമിക്കുകയാണ്. പബ്ലിസിറ്റി കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇൻവിറ്റേഷൻ VIPസിനെല്ലാം ഇൻവിറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഞങ്ങൾ ആ വലിയ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹമുണ്ട്. ഞങ്ങളുടെ ഇടവക്കാരെല്ലാം ഒത്തൊരുമിച്ചാണ് പരിപാടിക്ക് വേണ്ടി ഒരുങ്ങുന്നത്. 24-ാം തീയതി ഞങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ മെത്രാഭിഷേകത്തിന് കത്തീഡ്രൽ പള്ളി പോകുന്നുണ്ട്. അതുകൂടാതെ 25-ാം തീയതിയും വിപുലമായ പരിപാടിയാണ്. അതുകൂടെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിന് വേണ്ടി 26-ാം തീയതി തൊട്ട് ഞങ്ങളൊരു വലിയ ബൈബിൾ കൺവെൻഷനും മുരിങ്ങൂർ ടീമിൻ്റെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇപ്പം എല്ലാവിധ ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കർദിനാളിനെ കുറിച്ച് പറയുമ്പം ഇത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ചടങ്ങ് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത്, ചെറുപ്പം മുതൽ അദ്ദേഹം അൾത്താർ ബോയ് ആയിരിക്കും മുതൽ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹമായിട്ട് പറയുമ്പോൾ അത്ര എളിമയുള്ള ഒരു പിതാവ്. അദ്ദേഹത്തിൻ്റെ എളിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഇദ്ദേഹം. ആഡംബരപ്രിയനല്ലാത്ത, ആഡംബരത്തോട് ഇഷ്ടമില്ലാത്ത ഒരു നല്ല പിതാവ്. അദ്ദേഹം ഇവിടെ ഈ ഒരുക്കങ്ങളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു, ഏറ്റവും പരിമിതമായ രീതിയിൽ ഈ പരിപാടികളൊക്കെ നടത്തിയാൽ മതി. പക്ഷേ എന്നിരിക്കലും ഞങ്ങൾക്ക് സ്വപ്നങ്ങളിൽ ഏറ്റവും വലിയ സഭയുടെ ഒരു രാജകുമാരനായിട്ട് വലിയ ആളായ കർദിനാൾ തിരുമേനിക്ക് സമുചിതമായ ഒരു സ്വീകരണം കൊടുക്കാനാണ് ആഗ്രഹിച്ചത്.
അപ്പോൾ ഇവരെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഈ ഒരു അവസരത്തിൽ പള്ളിയുടെ കൈക്കാരനാണ്, എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് കിട്ടിയ അപൂർവ ദൈവകൃപ ഏറ്റവും സരളവും എന്നാൽ അതി പ്രൗഢഗംഭീരമാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഇടവക ദേവാലയത്തിന് അല്ലെങ്കിൽ ഒരു ദേവാലയത്തിന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് അവിടുത്തെ യുവജനങ്ങളാണ്. changanacherry അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ദേവാലയത്തിൽ ഇത്രയും വലിയൊരു സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നിമിഷം നടക്കുമ്പോൾ ഇവിടുത്തെ യുവജനങ്ങളും ആ വലിയ സന്തോഷത്തിലാണ്. ഇതാ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ കൂവക്കാട്ട് പിതാവിനെ കർദിനാളായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ശരിക്കും ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചില്ല കർദിനാൾ എന്നുള്ള പദവി നമ്മുടെ പള്ളിയിലേക്ക് ഇങ്ങനെ വരുമെന്ന്. ശരിക്കും മാമൂടിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു നിമിഷം ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്ക് സംശയം തന്നെയാണ്.
നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് കിട്ടിയതാണല്ലോ. അപ്പം നമ്മൾ കണ്ട് വളർന്ന ഒരാൾ ഇങ്ങനൊരു ഉന്നതമായ പദവിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും വലിയൊരു ഇൻസ്പിറേഷനാണ്.
ഒരു പിതാവിൻ്റെ ഒരു ബലിയർപ്പണം പോലൊരു നമ്മളെ ഏറ്റവും കൂടുതൽ ആത്മീയതയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് പിതാവിൻ്റെ ബലിയർപ്പണത്തിന് നമ്മൾ കൂടുമ്പോഴും.
സന്തോഷം തോന്നുന്നുണ്ട്. പിതാവ് യുവദീപ്തിയിൽ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോഴും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഞങ്ങളും പരമാവധി ഞങ്ങളുടെ കഴിയുന്ന പരമാവധി അതുപോലെ തന്നെ പിതാവിനത് തിരിച്ച് ഞങ്ങൾ സമ്മാനിക്കാൻ നോക്കുന്നുണ്ട്. ചടങ്ങിലൂടെയൊക്കെ ഞങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് പിതാവിന് ഒരു സ്നേഹ സമ്മാനമായിട്ട് ഞങ്ങൾ പരിപാടിയിൽ നന്നായിട്ട് പങ്കെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
സീറോ മലബാർ സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും മാമൂട് ലൂർദ് മാതാ ദേവാലയത്തിനും ഇത് വലിയ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രാർത്ഥനയുടെയും നിമിഷങ്ങളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ മോൺസിനോർ ജോർജ് കൂവക്കാട് പിതാവിന് ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബത്തിന്റെ സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനാശംസകൾ.